കഴിഞ്ഞ 6 മാസത്തിനിടെ 3 തവണയാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത്. ജനുവരിയിൽ ലിറ്ററിന് 225 രൂപയായിരുന്നു. മാർച്ചിൽ 287 രൂപയായി. ഏപ്രിലായപ്പോൾ 310, മെയ് ആദ്യത്തെ ആഴ്ചയിൽ 350, ഇപ്പോൾ 400-ന് മുകളിൽ എത്തി നിൽക്കുകയാണ് വെളിച്ചെണ്ണ വില. ഇങ്ങനെ പോയാൽ, മാസാമാസം ഇങ്ങനെ കൂടിയാൽ 500 രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്, 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് കടന്നാലും അത്ഭുതപ്പെടാനില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരഫെഡിൽ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇന്നത്തെ വില 419 രൂപയാണ്. പാം ഓയിലിന് 160, സൺഫ്ലവർ ഓയിലിന് 170 രൂപ. തേങ്ങ കിലോയ്ക്ക് 1 കിലോ തേങ്ങ വാങ്ങണമെന്നുണ്ടെങ്കിൽ 80 രൂപ കൊടുക്കണം. അതാണ് നമ്മുടെ അവസ്ഥ. വെളിച്ചെണ്ണ വില കുതിക്കുന്നതിനെ കുറിച്ചൊക്കെ കുറേ കമന്റുകൾ നമുക്ക് വരുന്നുണ്ട്. അലക്സ് ജോർജ് ചോദിക്കുന്നു, തേങ്ങാ പിണ്ണാക്ക് വാങ്ങിക്കഴിച്ച് വിശപ്പ് മാറ്റാമല്ലോ, കിലോ 35 രൂപയല്ലേ ഉള്ളൂ, ഹായ് ആശ്വാസമെന്ന്. പക്ഷേ നാളികേരത്തിന് വില കൂടിയാൽ നാളികേര എണ്ണയ്ക്കും വില കൂടും, അതായത് വെളിച്ചെണ്ണയ്ക്കും വില കൂടും. 400 രൂപയോ അതെന്തോന്ന് ഇത്രയും വിലയുണ്ടോ എന്നൊക്കെ സുൽത്താനി ചോദിക്കും. അതാണ് നമ്മളറിയാതെ ഈ വില ഇങ്ങനെ കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്.